hema committee report പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ വെളിപ്പെടുത്തലിൽ നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. സംവിധായകൻ രഞ്ജിത്തും രാജിവെച്ചിരുന്നു. എന്തിനേറെ മുകേഷിനെതിരെ ഒരു മീറ്റു ആരോപണം ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിലടക്കം വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തു വരുന്നുണ്ട്. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുകേഷിന്റെ വസതിക്ക് നേരെ മാർച്ച് അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇന്ന് ന്യൂസ് 18-ൽ ഒരു ചർച്ച നടന്നിരുന്നു. ഈ ചർച്ചയിൽ അമ്മ സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ചത് നടൻ ധർമ്മജൻ ബോൾഗാട്ടിയാണ്. എന്നാൽ ഈ ചർച്ചയിൽ അങ്ങേയറ്റം ഒരു മോശമായിട്ടുള്ള ഒരു സമീപനമായിരുന്നു ധർമ്മജൻ ബോൾഗാട്ടിയുടേത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പച്ചത്തെറി പറയുന്ന അവസ്ഥയിലേക്കാണ് ധർമ്മജൻ ബോൾഗാട്ടി എത്തിയത്. ഈ ചർച്ചയിലുടനീളം ധർമ്മജൻ ബോൾഗാട്ടിയും അതേപോലെ തന്നെ ഈ ഡിബേറ്റിന് നേതൃത്വം നൽകിയ അവതാരിക അപർണ കുറുപ്പും തമ്മിൽ വാക്കുകൊണ്ട് പോരാടുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. News desk, Public Kerala.
ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടേ, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. താൻ തന്റെ വഴി നോക്ക്,
ഇതാണോ ഇതായിരിക്കും താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
താൻ തന്റെ പണി നോക്ക്, താൻ തന്റെ പണി നോക്കണോ. താരസംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണോ?
പോയി പണി നോക്കുന്നാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി നോക്ക്, അതാണ് പറയാനുള്ളത് അല്ലെ?
എടോ, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. താൻ അത് മനസ്സിലാക്കാദ്യം. ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. സംഘടനയിൽ പൈസയിലായിട്ട് ലാലേട്ടൻ സ്വന്തമായിട്ട് പൈസ ഇട്ട് അവർക്ക് കൊടുത്ത ആളാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റായിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്.
അതുകൊണ്ട് മറ്റു വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
മറ്റ് വിഷയങ്ങളുണ്ടെങ്കിൽ തെളിയിക്കട്ടെ.
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഈ ആരോപണങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
പോലീസുണ്ടല്ലോ, കോടതി ഉണ്ടല്ലോ.
ഈ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
എടോ, കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്, താനാണ് പോലീസ്, താനാണ് കോടതി.
ഇങ്ങനെ എന്നെ പോലെ പലരും മാധ്യമങ്ങളിലിരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്നത്.
എന്റെ ചാനലാണ് കോടതി, താനാണ് കോടതി. അല്ല, ഞാൻ ചോദിക്കണല്ലേ, താനാണ് കോടതി?
ധർമ്മജൻ, ആദ്യം അത് മനസ്സിലാക്കുക. ഇവിടെ നിന്ന് ഞാൻ ആരാണ് ചോദിക്കുന്നത് ചോദിക്കുമ്പോ മാധ്യമങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്.
എന്ത് എടോ, താനാണോ കോടതി? താനാണോ
ഞാൻ ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
കോടതി? താനാണോ പോലീസ്?
മാധ്യമങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്.
താൻ ഒന്നുമല്ല. താൻ വെറുതെ ചാനലിൽ ജോലി ചെയ്യണ, ശമ്പളം മേടിച്ച് ജോലി ചെയ്യണ വെറും ഒരു ആളാണ്.
ഞാൻ ആരാണെന്ന് താൻ അവിടെ വിളിച്ചിരുന്ന് പറഞ്ഞ ഒരു കാര്യമില്ല ധർമ്മജൻ.
ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആളിട്ടില്ല താൻ.
ധർമ്മജനെന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം, ഞാൻ ചോദിക്കുകയും ചെയ്യും.
ആ അമ്മയുടെ പ്രസിഡന്റിനോട് ചോദിക്കും, ആ അമ്മയോട് പ്രസിഡന്റിനോട് ചോദിക്കും, മോഹൻലാൽ പറയും.
എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത? എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത?
അമ്മയുടെ എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്,
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത?
എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുണ്ട്, എനിക്കെന്റെ നിലപാടുണ്ട്.
എന്താണ് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്? എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാനൊരു വ്യക്തിത്വമുള്ള ആളാണ്. ഞാനൊരു അച്ഛന്റെ മോന്, ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്.
നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം. നിന്റെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്നതല്ല, ഞാൻ വളരെ മാന്യ.
പറയൂ, കേൾക്കട്ടെ.